നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു ഇൻ്റർവ്യൂവിൽ ഒരു ഭാര്യയും ഭർത്താവും പറയുന്നൊരു സെൻറ്റൻസ് എനിക്കിനെ വളരെയധികം സ്ട്രൈക്ക് ചെയ്തു. അവർ തമ്മിൽ മാനസികമായി ഒത്തിരി അകൽച്ചയിലാണ് കഴിയുന്നതെങ്കിലും അദ്ദേഹം കൂടെ ഇല്ല എങ്കിൽ എനിക്ക് ഭയങ്കര ഒരു സംരക്ഷണം ഫീൽ ചെയ്യുന്നില്ല എന്നൊരു സംസാരം. അതായത് ആ സ്ത്രീ പറയുന്നത് വെച്ചാൽ അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തോ ഒരു ആ, ഒരു ഒരു പേടിയാണ്, അല്ലെങ്കിൽ എനിക്കൊരു സംരക്ഷണം ഫീൽ ചെയ്യുന്നില്ല. ആ ഒരൊറ്റ കാരണത്താൽ ഞങ്ങൾ തമ്മിൽ എന്ത് വഴക്കാന്ന് പറഞ്ഞാലും അത് സോൾവ് ആയി പോകും എന്നൊരു ചുമ്മാ ഒരു ഡയലോഗാണ്. ഞാനിത് പറയാൻ കാര്യം കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട ഒരു ആർട്ടിക്കിളുണ്ട്. ആ, കേരളത്തിലാണെന്ന് പറഞ്ഞാലും പല വീടുകളിലും ഭാര്യയും ഭർത്താവും കിടന്നുറങ്ങുന്ന രണ്ട് മുറികളിലാണ് എന്ന്. ഭാര്യയും ഭർത്താവും കിടന്നുറങ്ങുന്ന രണ്ട് മുറികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമ്മൾ വിചാരിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുമോ? അങ്ങനെ സംഭവിക്കുന്ന പല വീടുകളുമുണ്ട്. പല വീടുകളിലും ഭാര്യയും ഭർത്താവും കിടന്നുറങ്ങുന്ന രണ്ട് മുറിയിലാണ്. നമ്മൾ കാണുമ്പം പുറമേ ഭയങ്കര സ്നേഹമാണ്, അല്ലെങ്കിൽ അവർക്ക് സ്മൂത്ത് ലൈഫാണെന്ന് തോന്നുന്നാലും അവരൊരുമിച്ച് കഴിയുന്ന, അല്ല കിടന്നുറങ്ങാൻ ശ്രമിക്കാറില്ല. പലപ്പോഴും വർഷങ്ങളോളം അകന്നു കഴിയുന്ന, അല്ലെങ്കിൽ ഒരു വീട്ടിലാണെങ്കിലും രണ്ട് മനസ്സോടെ അല്ലെങ്കിൽ രണ്ട് ചിന്താഗതിയിൽ പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഇപ്പോൾ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ വരുമ്പം പ്രശ്നം വരും. ഇപ്പം നൈറ്റ് ഡ്യൂട്ടിയൊക്കെയുള്ള ആൾക്കാർ ഇടയ്ക്ക് വന്ന് കൂടെ ഉള്ള ആൾക്കൊരു ഡിസ്റ്റർബൻസ് വരുത്തണ്ട എന്ന് കരുതി ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അല്ലാതെ പോകുന്നിടത്തൊക്കെ ഇതൊക്കെ ഒരു വലിയ വിഷയമാണ്. കുറേ നാളുകൾക്ക് മുമ്പ് നടന്നൊരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. ഒരു ഫാമിലിയിൽ ഇതേപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ മക്കളൊക്കെ ഉണ്ട്. അവർക്ക് ഏഹ്, ഈ പൊതുവേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഈ അമ്മമാരോട് പിള്ളേർക്കൊരു ഒരു സ്റ്റേജ് വരെ അമ്മമാരോട് ഭയങ്കര സ്നേഹമായിരിക്കും. അമ്മയാണെല്ലാം, അമ്മ പറയുന്നത് കേൾക്കുന്നു, അമ്മ പറയുന്നത്, അപ്പനും എപ്പോഴും റിബലായിരിക്കും. അപ്പം ആഹ്, അമ്മയുമായിട്ടിങ്ങനെ ഒരു മക്കൾ പോകുന്നു, ഒരു മുറിയിൽ അമ്മയും മക്കളും കഴിയുന്നു, വേറൊരു മുറിയിൽ അപ്പൻ കഴിയാണ്. ഇവർ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ ഇഷ്യൂസ് ഒന്നുമില്ല, എന്നാൽ അവർ തമ്മിൽ ഒരു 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 സ്മൂത്ത് ലൈഫല്ല, അവരിങ്ങനെ ഇങ്ങനെ പോവുകയാണ്. ഇവർ രാവിലെ ഡ്യൂട്ടിക്ക് എഴുന്നേറ്റ് പോയി, ആ മനുഷ്യന് മുറിയിലുണ്ടോ എന്ന് പോലും അവർ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവരങ്ങ് പോയി, മക്കളും റെഡിയായി പോയി. കുറേ കഴിഞ്ഞൊരു ഉച്ചയൊക്കെ ആയപ്പം ഇയാളുടെ ഒരു കൂട്ടുകാരന് ഇവരെ വിളിക്കുന്നു, ആ മനുഷ്യൻ എന്തി, അല്ലെങ്കിൽ അയാൾ എന്താ ഓഫീസിൽ വരാഞ്ഞെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇവർക്കൊരു സംശയം, ഇയാ- ഇവരുടനെ ഇയാളെ വിളിച്ചപ്പം ഇയാൾ ഫോൺ എടുക്കുന്നില്ല. ഇവർ പെട്ടെന്ന് തന്നെ ആ, വേറൊരു വണ്ടി വിളിച്ച് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ആ മനുഷ്യൻ മരിച്ചു കിടക്കുകയാണ്. രാത്രിയിൽ എപ്പോഴോ പറ്റിയ ഒരു കാർഡിയാക് അറസ്റ്റാണ്. പിന്നെ അയാളുടെ അടക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞങ്ങ് പോയി. ഞാൻ പറഞ്ഞു വന്നത്, ആ സ്ത്രീക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഞാൻ ഈ ഒരു വിഷയം മാത്രമല്ല, ഞാൻ പറഞ്ഞു നമ്മളൊരു കുടുംബ ജീവിതത്തിൽ എത്ര സമയം നമ്മൾ പരസ്പരം കൂടെ ഉണ്ടാകുമെന്ന് നമുക്കൊരിക്കലും ഒരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ആ ഉ- ഉള്ള സമയത്ത് നിങ്ങൾ ഒരുമിച്ച് കഴിയാനുള്ള ഒരു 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 ശ്രമം നടത്തണം. ആ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാനസികമായി അകന്നകന്നകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായിട്ടിരുന്ന് എല്ലാ ആൾക്കാരും ബന്ധുക്കളും വീട്ടുകാരും അല്ലെ കൊച്ചുങ്ങളും ഉം, വീട്ടിൽ നിന്ന് പോയി കഴിയുമ്പം രണ്ടുപേരിങ്ങനെ മൗനമായിരിക്കുന്ന ഒരു അവസ്ഥയെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി. എത്ര കാലം നിങ്ങളിങ്ങനെ ഇരിക്കും? ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് ആ, പല രീതിയിൽ ഞാൻ പല പല ഫാമിലി കണ്ടുള്ളതുകൊണ്ട് പറയുന്ന, ചില ഫാമിലിയിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ മാത്രമേ ആ വീട്ടിൽ സംസാരമുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ ഫുൾ മൗനമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയ്ക്കും ഭർത്താവിനും സംസാരിക്കാനൊന്നുമില്ല. ഭർത്താവ് ഏതെങ്കിലും ജോലിയിലായിരിക്കും, ഭാര്യ വേറെ ഏതെങ്കിലും കാര്യത്തിലായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും രണ്ട് രണ്ട് കോളുകൾ ചിലപ്പം വരുമായിരിക്കും. അങ്ങനെ ആക്റ്റീവായി പോകും. അവർ തമ്മിലൊരു ഒരു സംസാരമോ അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ അവർ തമ്മിലൊരു കുശലം പറച്ചിലോ ഒന്നുമില്ല. ജീവിത പങ്കാളിയാണ്, ത- പരസ്പരം സ്നേഹിക്കേണ്ടതാണ്. ആ സ് അത് ഞാൻ ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ സ്ത്രീ പറയുന്ന പോലെ തന്നെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ പറ്റുമെങ്കിൽ കെട്ടിപ്പിടിച്ച് കുറച്ച് നേരം ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് നേരം കിടക്കുക, എന്നിട്ട് കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുക. Thank you.